ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മൾ നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുകയാണല്ലോ. യോനാ പ്രവാചകന്റെ പുസ്തകത്തിലെ 3-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ നിനിവേ നിവാസികളെ കുറിച്ചൊരു സംഭവം പ്രതിപാദിക്കുന്നുണ്ട്. നിനിവേ നിവാസികള് ദൈവത്തിനെതിരായിട്ട് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം യോനാ പ്രവാചകനിലൂടെ അവർക്കൊരു മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. 40 ദിവസങ്ങൾക്ക് ശേഷം ഞാൻ ഈ നഗരം പൂർണ്ണമായിട്ടും നശിപ്പിക്കും. ഈ സംഭവം നിനിവേ നിവാസികളോട് യോനാ പ്രവാചകൻ അവതരിപ്പിച്ചു കഴിയുമ്പോൾ നിനിവേ നിവാസികൾ അവരുടെ രാജാവിനോടൊപ്പം ഉപവസിച്ച് പ്രാർത്ഥിച്ച് ചാക്കുടുത്ത് ചാരത്തിൽ വന്നിരിക്കുന്ന ഒരു സംഭവം നമ്മൾ വായിക്കുന്നുണ്ട്. അവർ ചെയ്ത തെറ്റിൽ നിന്ന് പിന്മാറി ദൈവത്തിന്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ ദൈവം അവർക്ക് മാറ്റിവെച്ച ശിക്ഷ മാറ്റിവെച്ചു. അവർ വീണ്ടും ദൈവത്തിന്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വന്നു എന്നാണ് വചനം സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ നോമ്പുകാലം ഞാനും നീയും ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് പശ്ചാത്തപിച്ചുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരുവാനുള്ളൊരു വിളിയാണ്. യാക്കോബിന്റെ ലേഖനം 4-ാം അധ്യായം 8-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കുക, അവിടുന്ന് നിങ്ങളോടും ചേർന്ന് നിൽക്കും. ഞാനും നീയും അറിഞ്ഞോ അറിയാതെയോ സാഹചര്യങ്ങൾ മുഖേനയോ ചെയ്തു പോയ തെറ്റുകള്, പാപങ്ങള്, കടങ്ങള് അത് എന്താണെന്ന് ഏറ്റുപറഞ്ഞ് പശ്ചാത്തപിച്ചുകൊണ്ട് ദൈവത്തിങ്കിലേക്ക് തിരിച്ചു വരുന്ന അവസ്ഥയാണ് നോമ്പുകാലം. പ്രാർത്ഥനയും വിശ്വാസവും പ്രായശ്ചിത്തവും കൂടിച്ചേരുമ്പോൾ എന്റെ നിന്റെ നോമ്പുകാലം പൂർണ്ണമാവുകയാണ്, ഫലദായകമാവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ടവരെ, നോമ്പുകാലത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാൻ, ഞാൻ കണ്ടറിഞ്ഞ തൊട്ടറിഞ്ഞ ആ ദൈവത്തെ സ്നേഹിക്കുവാനും വിശ്വസിക്കുവാനും എനിക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ അതേ ദൈവത്തോട് പ്രാർത്ഥിക്കുവാനും എനിക്ക് സാധിക്കണം. എന്റെ പ്രാർത്ഥനയും എന്റെ വിശ്വാസവും തീർച്ചയായിട്ടും എന്നെ നയിക്കേണ്ടത് എന്റെ പ്രായശ്ചിത്തത്തിലേക്കാണ്. ഞാൻ ചെയ്തു പോയ തെറ്റുകൾ ഓരോന്നും ഏറ്റു പറഞ്ഞുകൊണ്ട് ദൈവത്തോട് മാപ്പപേക്ഷിക്കുവാൻ, പ്രായശ്ചിത്തം നേടുവാൻ, നിനിവേ നിവാസികള് ചാക്കുടുത്ത് ചാരത്തിലിരുന്ന് ചെയ്തു പോയ തെറ്റുകളെ ഓർത്ത് പശ്ചാത്തപിച്ചതുപോലെ ഞാനും നിങ്ങളും ഒരേ രീതിയിൽ പ്രായശ്ചിത്തം നേടേണ്ടവരാണ്. കർത്താവിന്റെ പീഡാസഹനവും കുരിശുമരണവും ഉത്ഥാനവും ധ്യാനിക്കാൻ പോകുന്ന ഈ ദിവസങ്ങളിൽ നമുക്കും കർത്താവിനോട് ചേർന്ന് നിന്നുകൊണ്ട് നമ്മുടെ കുറവുകളും പോരായ്മകളും ബലഹീനതകളും കർത്താവിന്റെ കുരിശിനോട് ചേർത്ത് വെച്ചുകൊണ്ട് നല്ലൊരു പ്രായശ്ചിത്തത്തിന്റെ ദിവസങ്ങളിലേക്ക് പ്രവേശിക്കാം. ഏവർക്കും നല്ലൊരു നോമ്പുകാലം ആശംസിക്കുന്നു. ഈശോ നിങ്ങളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.